SAMAKALIKAM DAILY UPDATES-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി 25 ഞായർ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്, ഫെയർനെസ് ക്രീമുകളോടുള്ള ആകർഷണം പലർക്കും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല. നിലവിൽ ഇത്തരത്തിൽ തൊലി വെളുക്കാൻ ഫെയർനെസ് ക്രീം തേച്ചതിന്റെ ഭാഗമായി 2 പേർക്ക് വൃക്കക്ക് തകരാറ് സംഭവിച്ചതായി റിപ്പോർട്ട്. നിലവിൽ പോയ വർഷത്തേതിനു സമാനമായി ഫെയർനെസ് ക്രീം ഉപയോഗിച്ച് വൃക്ക തകരാറിലായിരിക്കുന്ന 2 പേരെക്കുറിച്ചുള്ള റിപ്പോർട്ട് കൂടി വരികയാണ്. നവി മുംബൈയിലാണ് സംഭവം. ഇവിടെ ഒരു ആശുപത്രിയിൽ ശരീരത്തിൽ നീരുവെച്ചും മൂത്രത്തിൽ അസാധാരണമാം വിധം പ്രോട്ടീൻ കണ്ടും അഡ്മിറ്റ് ചെയ്തതാണ് രോഗികളെ. പിന്നീട് വൃക്ക വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് തൊലി വെളുക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന സ്കിൻ ലൈറ്റനിങ് ക്രീമുകളിൽ കണ്ടുവരുന്ന ഹെവി മെറ്റലുകളുടെ സാന്നിധ്യം ഡോക്ടർമാർ കണ്ടെത്തിയത്. 24 വയസ്സുള്ള പെൺകുട്ടിയും 56 വയസ്സുള്ള ഒരു പുരുഷനുമാണ് ഫെയർനെസ് ക്രീം തേച്ചതിനെ തുടർന്ന് ഇത്തരത്തിൽ പ്രയാസം നേരിടുന്നത്. നിലവിൽ ക്രീമുകളുടെ പതിവായ ഉപയോഗം മൂലം ഉണ്ടാകുന്ന ശരീരത്തിൽ നീര് കാണൽ, ഒപ്പം വിശപ്പില്ലായ്മയും കടുത്ത ക്ഷീണവുമെല്ലാം വൃക്കക്ക് നേരിടുന്ന പ്രശ്നങ്ങളുടെ സൂചനയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, പുതിയ ക്രിമിനൽ നിയമങ്ങൾ 2024 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നീ നിയമങ്ങളാണ് ജൂലൈ മുതൽ പ്രാബല്യത്തിലാവുന്നത്. IPC, CrPC എന്നിവയ്ക്ക് പകരമായാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. വിജ്ഞാപനമനുസരിച്ച് ഭാരതീയ ന്യായ സംഹിതയിലെ 106-ാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് മരവിപ്പിച്ചു. ഹിറ്റ് ആൻഡ് റൺ കേസുകളിലെ ബന്ധപ്പെട്ട് ശിക്ഷാ നടപടികൾ വ്യക്തമാക്കുന്നതാണ് ഈ ഉപവകുപ്പ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ട്രക്ക് ഡ്രൈവർമാരുടെ സംഘടനകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് മരവിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ഓഗസ്റ്റ് 11-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലുകൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടുകയും കമ്മിറ്റി നവംബർ 10-ന് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ ഡിസംബർ 11-ന് ബില്ലുകൾ പിൻവലിക്കുകയുമായിരുന്നു. പിന്നീട് ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പുതിയ ബില്ലുകളായിരുന്നു സഭകൾ പാസാക്കിയത്. ഇതിന് ഡിസംബർ അവസാനം രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയതോടെയാണ് ബില്ലുകൾ നിയമങ്ങളായി മാറിയത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് നാം ഇനി അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങൾ അടിമുടി മാറാൻ പോവുകയാണ്. ഇതനുസരിച്ച് കൃത്യമായ അവബോധമുണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. ഫോർ വീലിനും ടു വീലറിനുമൊക്കെ പുതിയ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന സർക്കുലറാണ് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിലെ പ്രധാന മാറ്റങ്ങളിലൊന്നാണ് എച്ചിന് പകരം സിഗ്സാഗ് ഡ്രൈവിംഗ്. ഈ പരീക്ഷ ഇരുചക്ര വാഹനങ്ങളുടെ ലൈസൻസ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമോ എന്ന് വ്യക്തമല്ല. നിലവിൽ ടു വീലറുകൾക്ക് 8 ആണ് എടുക്കേണ്ടത്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ 8-ന് പകരം ടു വീലറുകൾക്ക് സിഗ്സാഗ് പരീക്ഷണം ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് സിഗ്സാഗ് പരീക്ഷ എന്ന് നോക്കാം.
ഇതുമായി ബന്ധപ്പെട്ട് ശൂന്യമായ ചതുരാകൃതിയിലുള്ള ഗ്രൗണ്ടിലായിരിക്കും ടെസ്റ്റ് നടത്തുക. ഇവിടെ നേർരേഖയിൽ ട്രാക്കും നടുവിൽ നാല് കോണുകളും ഉണ്ടാകും. നേർരേഖയിൽ നിന്ന് ബൈക്കുമായി മുമ്പോട്ട് പോകണം. നിലത്തിന്റെ അരികിലൂടെ ഡ്രൈവ് ചെയ്യുകയും ആദ്യം സിഗ്നൽ കാണിച്ച് വലത് തിരിയണം. പിന്നെ ആദ്യത്തെ കോണിന്റെ ഇടയിലൂടെ വീണ്ടും വലത് തിരിയണം. തുടർന്നും ഇടത് തിരിഞ്ഞ് ബാക്കി കോണുകളുടെ ഇടയിലൂടെ സിഗ്സാഗ് ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കടുപ്പമേറിയ നടപടിക്രമങ്ങളാണ് ഇനി പൂർത്തിയാക്കേണ്ടി വരിക. എന്ത് തന്നെയായാലും ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ പാടുപെടേണ്ടി വരും. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ നടത്തുന്ന ഡൽഹി ചലോ മാർച്ച് ഫെബ്രുവരി 29 വ്യാഴാഴ്ച അവസാനിക്കും. താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നാണ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ബുധനാഴ്ച കനൌരിയിൽ നടന്ന സംഘർഷത്തിൽ ഒരു കർഷകൻ മരിച്ചിരുന്നു. ബട്ടിൻഡ സ്വദേശി ശുഭകരൻ സിംഗ് ആണ് മരിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് മാർച്ച് നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. തുടർ നടപടികൾ ഫെബ്രുവരി 29-ന് തീരുമാനിക്കും. പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും വിവിധ പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കി. വ്യാഴാഴ്ച വരെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ പ്രതിഷേധ കേന്ദ്രങ്ങളായ ശംഭു, കനൌരി എന്നിവിടങ്ങളിൽ നിലയുറപ്പിക്കാൻ കർഷകർ തീരുമാനിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മെഴുകുതിരി മാർച്ചും ഞായറാഴ്ച കർഷക വിഷയങ്ങളിൽ സെമിനാറുകളും നടക്കും. കൂടാതെ സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകളുടെ നിരവധി മീറ്റിംഗുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്താനും നിശ്ചയിച്ചിട്ടുണ്ട്. ഇതുവരെ 5 കർഷകർ മാർച്ചിനിടെ മരിച്ചിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. പ്രശ്നങ്ങൾ വർഗീയവൽക്കരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത് കർശനമായി നിരീക്ഷിക്കുമെന്നാണ് പോലീസ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. യാദൃശ്ചികമായി നടക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ വർഗീയവൽക്കരിക്കുന്ന തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ പോലീസിന്റെ കർശന നിരീക്ഷണത്തിലാണെന്നും ഇതിന്റെ ഭാഗമായി വിവിധ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നിരീക്ഷിച്ച് സൈബർ പട്രോളിംഗ് നടത്തിവരികയാണെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങൾ വർഗീയവൽക്കരിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനും പോലീസ് നിർദ്ദേശത്തിലൂടെ വ്യക്തമാക്കുന്നു. ഫേസ്ബുക്കിലൂടെയാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.